കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള കെ പി സി സി നീക്കം ഫലം കണ്ടില്ല. തിരുവനന്തപുരത്തെ വസതിയിലുണ്ടായിട്ടും മുരളീധരൻ കെ പി സി സി നേതൃയോഗത്തിൽ പങ്കെടുത്തില്ല. തൃശൂരിൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചെന്നും ഇനി ഇത് ആവർത്തിക്കപ്പെടരുതെന്നും മുരളീധരൻ കെ പി സി സി അന്വേഷണ കമ്മീഷന് മുന്നിൽ പറഞ്ഞു. മുരളീധരൻ ഉന്നയിച്ച പരാതികളും മറ്റു മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങളും കെ പി സി സിയിൽ തുടരുന്ന നേതൃയോഗത്തിൽ ചർച്ചയാകും.
തൃശൂരിലെ ലോക്സഭാ തോൽവിയെ തുടർന്ന് ഉന്നയിച്ച വിമർശനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന സൂചന തന്നെയാണ് കെ മുരളീധരൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നതിന് വേണ്ടി വിളിച്ചു ചേർത്ത കെ പി സി സി നേതൃയോഗത്തിൽ നിന്ന് കെ മുരളീധരൻ വിട്ടുനിന്നത്. തിരുവനന്തപുരത്തുണ്ടെങ്കിലും മുരളീധരൻ യോഗങ്ങളിൽ പങ്കെടുക്കുന്നില്ല. മുരളീധരനെ അനുനയിപ്പിക്കാനായി നേതാക്കൾ നടത്തിയ ശ്രമങ്ങളും വിജയം കണ്ടിരുന്നില്ല. തൃശൂരിലെ തോൽവി പഠിക്കാൻ കെ പി സി സി നിയോഗിച്ച കമ്മീഷൻ ഇന്ന് രാവിലെ മുരളിയുടെ വസതിയിൽ എത്തി കൂടിക്കാഴ്ച നടത്തി. കെ സി ജോസഫിന്റെ നേതൃത്വത്തിലെത്തിയ കമ്മീഷന് മുന്നിൽ കാര്യങ്ങളെല്ലാം മുരളീധരൻ വിശദീകരിച്ചു.
സംഭവിക്കാൻ പാടില്ലാത്ത തൃശ്ശൂർ സംഭവിച്ചു എങ്കിലും അതൊന്നും വരാൻ പോകുന്ന പഞ്ചായത്തിനെയോ നിയമസഭയോ ബാധിക്കാൻ പാടില്ല. കാരണം തൃശ്ശൂര് ജയിച്ചാൽ മാത്രമേ കേരളത്തിൽ യു ഡി എഫിന് ഭരിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതെ നോക്കുകയും ലോക്കൽ ബോഡിയിലും അസംബ്ലിയിലും യു ഡി എഫ് തൃശ്ശൂർ ജില്ലയിൽ തിരിച്ചു വരാനും ഉള്ള ഇവരെ എടുക്കുന്ന ഏത് നിലപാടിനും എൻ്റെ പിന്തുണയുണ്ടാവും.
തൃശൂരിലെ തോൽവി കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ആഘാതമെന്നാണ് കെ സി ജോസഫ് പ്രതികരിച്ചത്. മുരളി പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ അംഗീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു കെ സി ജോസഫിന്റെ പ്രതികരണം.
തൃശ്ശൂരിലെ പരാജയം ഒരു വലിയ ആഘാതമാണ് കോൺഗ്രസിനേറ്റത്. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കെ മുരളീധരനെ പോലെയുള്ള ഒരു പ്രഗത്ഭനായ സ്ഥാനാർത്ഥി അവിടെ മൂന്നാം സ്ഥാനത്താകുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം ഒരു സർവേയിലും പറഞ്ഞിരുന്നില്ല തൃശ്ശൂരിൽ കോൺഗ്രസ് പരാജയപ്പെടുമെന്ന്. എല്ലാവരും വിജയം പ്രതീക്ഷിച്ചതാണ്. അതും കെ മുരളീധരനെ പോലുള്ള സ്ഥാനാർത്ഥി, മുൻ കെ പി സി പ്രസിഡന്റ്, അദ്ദേഹത്തിന് തട്ടകമായ തൃശ്ശൂരെ മത്സരിക്കുമ്പോൾ അവിടെ മൂന്നാം സ്ഥാനത്തായി എന്ന് പറഞ്ഞാൽ അത് ഗൗരവമായ വിഷയമാണ്. കോൺഗ്രസ് അത് അതേപ്പറ്റി ഗൗരവമായി പഠിക്കും, കാരണം കണ്ടെത്തും, പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങളുടെ ഭാഗത്ത് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കും.
തൃശൂർ, ആലത്തൂർ സീറ്റുകളിലെ പരാജയം സംബന്ധിച്ച പരാതികൾ പരിഗണിക്കുമ്പോൾ കെ മുരളീധരന്റെ വിമർശനം കൂടി നേതൃത്വം കേൾക്കും. സംസ്ഥാനത്ത് മികച്ച വിജയം നേടിയപ്പോഴും തൃശൂരിൽ തോറ്റത് ശോഭ കെടുത്തിയെന്നാണ് വിലയിരുത്തൽ. Amrita News, തിരുവനന്തപുരം.